നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദപുരി. ഈ കഴിഞ്ഞ ദിവസം ഒട്ടനവധി പേരുകൾ ചോദിച്ചു, ഒട്ടനവധി ആൾക്കാരുണ്ട് ചോദിച്ചൊരു ചോദ്യമാണ്. തിരുമനസ്സായി, ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ബലിക്കല്ലുകൾ കാണാം. ബലിക്കല്ലുകൾ ഉള്ളപ്പോൾ നമ്മളെങ്ങനെ പ്രദക്ഷിണം വെക്കണം എന്നൊക്കെ പറഞ്ഞ് ബലിക്കല്ലുമായി ബന്ധപ്പെട്ട കുറേ സംശയങ്ങൾ. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു വളരെ ഈ സാധാരണ ഈ കുടിയിരുത്ത് സമ്പ്രദായത്തിലല്ല, ഷഡാധാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ കേമായിട്ട് പഴയ കാലത്തെ ക്ഷേത്രങ്ങളിലൊക്കെയാണ് അകത്തും പുറത്തും ബലിക്കല്ലുകളൊക്കെ ഉള്ള അമ്പലങ്ങൾ. ശരിക്ക് അഷ്ടദിക്പാലകരുടെ സങ്കല്പത്തിലും സപ്തമാതൃക്കളുടെ സങ്കല്പത്തിലും അകത്തും ഭൂതഗണങ്ങളുടെ സങ്കല്പത്തിലാണ് പുറത്തെയും ബലിക്കല്ലുകൾ വരുന്നത്. ശരിക്ക് ഹവിസും ധൂപവും ദീപവും അക്ഷതവും ഒക്കെ ആയിട്ട് ജലഗന്ധ പുഷ്പങ്ങളോട് കൂടിയുള്ള പൂജകളാണ് ശിവേലി പോലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണം. ശിവേലിക്കൊക്കെ ചെയ്ത് കാണാമല്ലോ. അതിൽ അകത്ത് സപ്തമാതൃക്കൾക്കൊക്കെ വളരെ കേമായിട്ടൊക്കെയാണ് ഉത്സവ ബലിക്കാലത്തൊക്കെ കൊടുക്കുക. ഈ ഭഗവാന്റെ 7 ആവരണങ്ങളുള്ളതിൽ ഭഗവാന്റെ ശ്രീകോവിലിനൊരു കവർ, ഒരു എന്താ പറയുക, ഒരു ആവരണമുണ്ട്, ഒരു കവറിങ് എന്നും ഇംഗ്ലീഷിൽ പറയാം. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ അകത്തെ ബലിക്കൽ ബല്ലുകൾ, പിന്നെ വല്യമ്പലം, പിന്നെ പ്രദക്ഷിണവതി, അത് കഴിഞ്ഞാൽ വല്യമ്പലം, അത് കഴിഞ്ഞാൽ ചിറ്റമ്പലം, പിന്നെ പുറത്തെ ബലിക്കല്ല്, പിന്നെ പുറത്തെ പ്രദക്ഷിണവതി, പിന്നെ ഏറ്റവും പുറത്തെ മതിൽ. അങ്ങനെ 7 ആവരണങ്ങളൊക്കെ ആയിട്ടാണ് ക്ഷേത്ര ചൈതന്യങ്ങളെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അതിനകത്തെ ആദ്യത്തെ അകത്തെ ബലിക്കല്ലാണ്. അകത്തെ ബലിക്കല്ല് ഭഗവാന്റെ അമ്പലം കഴിഞ്ഞ ഉടനെ ബലിക്കല്ല് കഴിഞ്ഞ ശ്രീകോവിൽ കഴിഞ്ഞ ബലിക്കല്ലാണ്. അത് കൂടുതലും അഷ്ടദിക്പാലകരും സപ്തമാതൃക്കളൊക്കെ ആയിട്ടുള്ള സങ്കല്പമാണ്. ശരിക്ക് ചില അമ്പലങ്ങളിൽ എല്ലാ ദിവസവും ശിവേലിയുണ്ട്. മറ്റു ചില അമ്പലങ്ങളിൽ ഉത്സവക്കാലത്ത് പ്രത്യേകമായി ഗംഭീര താന്ത്രിക നിയമപ്രകാരമുള്ള വളരെ ഗംഭീര പൂജയായ ഉത്സവബലികളായി നടക്കുന്നുണ്ട്. എന്തായാലും പൊതുവെ ഇതൊക്കെ ഭൂതഗണ സങ്കല്പത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. അപ്പോൾ ദേവചൈതന്യത്തെ അല്ലെങ്കിൽ പൂജ കഴിക്കുന്ന വിഗ്രഹത്തെ നമ്മൾ അശുദ്ധമായിട്ട് തൊടുകയോ സ്പർശിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയും കൂടെ ഒരു നിയമമുണ്ട്. കാരണം അതിന്റെ അശുദ്ധാകാതിരിക്കാനായിട്ട്, ശുദ്ധം മാറാതിരിക്കാനായിട്ട്. നമ്മൾ പ്രദക്ഷിണം വെക്കണത് ബലിക്കലിനകത്തുകൂടിയാണോ ബലിക്കലിന് പുറത്തുകൂടിയാണോ എന്നൊരു ചോദ്യമാണ് ആദ്യത്തെ. നമ്മൾ ശ്രീകോവിൽ അത് കഴിഞ്ഞാൽ പിന്നെ ബലിക്കല്ലുകളാണ്. ബലിക്കലിന് പുറത്തുകൂടെ തന്നെയാണ് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നത്. എന്നാൽ ആ നടയുടെ നേരെ കൃഷ്ണൻ്റെ അമ്പലത്തിലും നടയുടെ നേരെ ഒരു ബലിക്കല്ല്, അതായത് നട ഇറങ്ങി വരുമ്പോൾ ഒരു ബലിക്കല്ല് കാണും. അതിൻ്റെ പുറകെ ചിലപ്പോൾ പ്രദക്ഷിണം വെക്കാൻ സ്ഥലം കിട്ടില്ല. അപ്പോൾ ആ സമയത്ത് സാധാരണഗതിക്ക് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ആ മുൻപിലുള്ള പ്രദക്ഷിണമാണ് എങ്കിൽ നമ്മൾ ആ മുമ്പിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് ആ മുഖമണ്ഡപം ചുറ്റി വരും. ഇനി മുഖമണ്ഡപം ഇല്ലാത്ത അമ്പലമാണെങ്കിൽ ബലിക്കല്ല് കഴിഞ്ഞ സ്ഥലം കിട്ടും. അതും ഇല്ലെങ്കിൽ ആ മുമ്പിലത്തെ കല്ല് ഒഴിവാക്കി ബാക്കിയുള്ളത് ബലിക്കല്ലിന് പുറത്തുകൂടെ തന്നെ പ്രദക്ഷിണം വെക്കണതാണ് നല്ലത്. അങ്ങനെയാണ് ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് ബലിക്കല്ലുള്ളപ്പോൾ അകത്തോടെ വേണോ പുറത്തോ വേണോ എന്ന്. പിന്നെ അറിയാതെ കാല് തട്ടും. ഞാൻ പല അമ്പലങ്ങളിലും കണ്ടിട്ടുണ്ട്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഈ ബിംബ ബലിക്കല്ലെ കയറി ചവിട്ടും. ആ ചവിട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും തൊട്ടുതലയൊക്കെ വെച്ച് തൊഴുവാണ്. അപ്പോൾ ആദ്യം ചവിട്ടി തൊട്ടു, വീണ്ടും തൊടുവാണ് അറിഞ്ഞുകൊണ്ട്. ശരിക്കും ബലിക്കല്ലെ തൊട്ടാൽ നിങ്ങൾ രണ്ടാമത് തൊട്ടുതല വെക്കാൻ നിൽക്കണ്ട. ശരിക്ക് ബലിക്കല്ലെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തൊടാൻ പാടില്ല എന്നേ, പിന്നെ അബദ്ധത്തിൽ തൊട്ടു സാരമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ കാര്യം, കരചരണഹൃതം വാ കർമ്മ വാ കായഞ്ച വാ ശ്രവണനയനഞ്ച വാ മാനസം വാ പരാധം വിദിതമ വിദിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ആ ശ്ലോകം ചൊല്ലി നമ്മൾ ക്ഷമ ചോദിക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഭഗവാനെ പൊറുക്കണേന്ന് പറയാം. ഇനി അത്രയൊന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നമ്മളത് ചെയ്താൽ മതി. വീണ്ടും നമ്മൾ തൊട്ടുതല വെക്കാൻ നിൽക്കേണ്ട ഒരു അവസ്ഥ വേണ്ട, തൊട്ടുതല നിൽക്കണ്ട. അത് നമ്മളിപ്പോൾ പുറത്തുകൂടി പ്രദക്ഷിണം വെക്കുവാണെങ്കിൽ ബലിക്കലിനപ്പുറത്ത്, അതായത് ബലിക്കപ്പലിനും അമ്പലത്തിനും അകത്തോടെയല്ല, ബലിക്കപ്പലിന് പുറത്തെ പ്രദക്ഷിണവതിയിലൂടെ എവിടെ നമ്മൾ നോക്കിയാലും അറിയാം, ബലിക്കല്ല് കഴിഞ്ഞാണ് പ്രദക്ഷിണ വഴി തന്നെ. അകത്തുനിന്ന് എടുക്കുമ്പോൾ, പുറത്തുനിന്ന് വരുമ്പം മതിൽ കഴിഞ്ഞ് പ്രദക്ഷിണവതിയും കഴിഞ്ഞ് ബലിക്കല്ല് കഴിഞ്ഞിട്ടാണ് മറ്റേ പിന്നെ അകത്തേക്കുള്ള വല്യമ്പലം ചുറ്റമ്പലം പറയണത്. അപ്പോൾ പുറത്തെ പ്രദക്ഷിണ വഴി അവിടെയും നമ്മൾ ബലിക്കല്ലെ തൊടാതിരിക്കുക മാക്സിമം, ധൃതിയൊക്കെ പിടിച്ച്. അതെങ്ങനെയാണ് നമ്മളിപ്പോൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കുളിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി എന്ന് ആരെയോ ബോധ്യപ്പെടുത്തി കാണിക്കുന്നതിന് വേണ്ടി ഒരു ഓട്ടപ്രദക്ഷിണമാണ്. ചെല്ലുക, ഒറ്റ ഓട്ടം, പ്രസാദം തന്നില്ല, തിരുമേനിയോടും വഴക്കുണ്ടാക്കി, കമ്മിറ്റിക്കാരും വഴക്കുണ്ടാക്കി, എല്ലാം ഒരു ഒറ്റ ഓട്ടം, ഒരു പ്രദക്ഷിണം. മേടിച്ചാൽ മേടിച്ചു, മേടിച്ചില്ല ശംഭു മഹാദേവ എന്നെ കാത്തേക്കാരെന്ന് പറയാം. ഭഗവാൻ കാണുന്നുണ്ടോ? ഭഗവാനെ തൊഴണുണ്ടോ? ഭഗവാനെ സ്മരിക്കണുണ്ടോ? ഒന്നുമില്ല. നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ 9 മാസമായി ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു കുടം എണ്ണ തലയിൽ വെച്ച് എപ്രകാരം അവൾ നടക്കുമോ അപ്രകാരം വേണം പ്രദക്ഷിണം. ഇപ്പോൾ ഒരു 50% ആൾക്കാരും അങ്ങനെ കാണാറില്ല. കാരണം അവർ നാട്ടിലെ കഥയൊക്കെ പറഞ്ഞ്, അന്നത്തെ സംസ്ഥാനമൊക്കെ പറഞ്ഞ്, അവർ വർത്താനമൊക്കെ പറഞ്ഞ് പുറത്തോടെ പ്രദക്ഷിണം വെക്കാൻ വന്നാൽ ഇവർ നടക്കാനുള്ള എക്സസൈസിന് വന്നതാണോ എന്ന് പോലും ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട്. അവരുടെയൊക്കെ ആ രീതികൾ കാണുമ്പോൾ തൊട്ട് പുറകെ നമ്മൾ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ കാണുക എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം വെച്ചാൽ നമ്മളെ പഠിപ്പിച്ച സാറ് പെട്ടെന്ന് നമ്മുടെ കുടുംബത്തേക്ക് നമ്മളിരിക്കുന്നിടത്തേക്ക് കയറി വന്നാൽ സ്വാഭാവികമായും നമ്മൾ എണീക്കും.
നമ്മൾ ഒരു സ്ഥലത്തിരിക്കണു, നമ്മൾ കുടുംബമല്ലാത്ത മറ്റൊരു സ്ഥലത്തിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ അമ്മാവന്മാരോ മുതിർന്ന കാരണവരോ വരുമ്പോൾ നമ്മളൊന്ന് എണീക്കും. എന്തിനാ? നമ്മുടെ മുതിർന്ന ആൾക്കാരാണ്, അവരുടെ ശാപതാപങ്ങൾ പാടില്ല. അതുപോലെ നമ്മുടെ സർവചരാചരങ്ങളായി നിൽക്കുന്ന ചിന്തകളെയും ജീവിതത്തെയും സ്വാധീനിക്കുന്ന ഭഗവത് ശക്തിയാണ് നമ്മൾ തൊഴാൻ ചെല്ലുന്നത്. ആ ഭഗവത് ശക്തിയെ ബഹുമാനിക്കുന്ന രീതിയിലാവണം നമ്മുടെ പ്രവർത്തനങ്ങളും ചിന്തകളും. ആ ഭഗവാന് ഇഷ്ടമാകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ആ ക്ഷേത്രമതിൽ അങ്ങോട്ട് കടന്നാൽ അവിടെ എന്താണോ നിഷ്കർഷ, ആ നിഷ്കർഷ പാലിക്കുക. അല്ലാണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ ഷർട്ടിട്ടം കയറി. ഞങ്ങൾ ഷർട്ടിട്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചോടെ, ഒരു കുഴപ്പമില്ല. ഭഗവാനിപ്പോൾ വല്ല പരാതിയുണ്ട്, ഭഗവാൻ കോടതി പോവില്ല. കിട്ടേണ്ടത് മാത്രമേ കിട്ടത്തുള്ളൂ. ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഭഗവാന്റെ ഇഷ്ടത്തിന് ചെയ്യണം, നമ്മുടെ അധികാരമല്ലല്ലോ. എനിക്ക് നല്ല ബലമുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ചെയ്തോളൂ. ആരാ പറഞ്ഞേ? അതിൻ്റെ ദുരനുഭവം നമുക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, എന്താണോ ഭഗവാൻ ഇഷ്ടമാകുന്ന കർമ്മങ്ങൾ, അല്ലെങ്കിൽ ഭഗവാൻ എന്താണോ നമ്മൾ നിഷ്കർഷിച്ചേക്കണ കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ അനുസരിച്ച് ക്ഷേത്രദർശനം നടത്തുമ്പോഴാണ് ക്ഷേത്രഗുണം കിട്ടുക. ശരിയല്ലേ? ആ രീതി അനുസരിച്ച് പ്രദക്ഷിണം നടത്തുമ്പോഴാണ് പ്രദക്ഷിണത്തിൻ്റെ ഗുണം കിട്ടുക. ആ ഭഗവാൻ സങ്കല്പം അനുസരിച്ച് അദ്ദേഹത്തെ തൊഴുമ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടണത്. ആ ഭഗവാന്റെ രീതി അനുസരിച്ചുള്ള നാമജപാദികളെ ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാവണേ. അതിൻ്റെ ശുദ്ധം വേണം, അതിൻ്റെ വൃത്തി വേണം, അതിൻ്റെ എല്ലാ നിഷ്കർഷകളും പാലിച്ച് ചെയ്യുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് ഈ ബലിക്കല്ല് എന്ന് പറയുന്ന ഒരു ആവരണം തന്നെയാണ്, ഭഗവത് ചൈതന്യം കൂടിക്കൊള്ളുന്ന ഒരു ആവരണം തന്നെയാണ്. അതിഗംഭീരമായൊരു ആവരണമാണ്. അത് നമുക്ക് കുട്ടിക്കളിക്കുള്ള സാധനമല്ല, നമുക്ക് തൊട്ട് കളിക്കാനുള്ള സാധനങ്ങളല്ല. നമ്മളപ്പോൾ അവിടെ നമ്മൾ പരമാവധി അതേലൊന്നും തൊടാതെ നമ്മൾ പ്രദക്ഷിണവും കാര്യങ്ങളും ചെയ്യുകയാണ് വേണ്ടത്. എത്ര തിരക്കുണ്ടെങ്കിലും അതിൽ നിന്ന് അല്പം മാറി നിന്ന് ചെയ്യുകയാണ് വേണ്ടത്. ആ ദുരിതങ്ങൾ വലിച്ചുകൊണ്ട് വെക്കുകയല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയല്ല. അതിന് വർഷത്തിലൊരിക്കലെങ്കിലും വൃത്തിയായ പൂജകൾ ഓരോ കല്ലും നടക്കുന്നുണ്ടെന്നൊരു ഓർമ്മ വേണം. അപ്പോൾ അതൊരു ചൈതന്യം തന്നെ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ക്ഷേത്രത്തിനകത്തെ ഓരോ കാര്യങ്ങളും അതിൻ്റേതായി നിൽക്കുന്ന ഭാവത്തിൽ സ്മരിക്കുമ്പോഴാണ് ആ ഭഗവാൻ നമ്മളെ പ്രസാദിക്കണം. ശരിയല്ലേ? ആ ഭഗവത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോണേ. അത് നമ്മുടെ അഹങ്കാരം കാണിക്കുക എന്നൊരു ഉദ്ദേശമില്ല. ഭഗവാന്റെ പ്രസാദം വേണ്ടേ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വേണ്ടേ, അദ്ദേഹം കേമായിട്ട് നമ്മളെ കാണുക, അദ്ദേഹത്തിന് ഇഷ്ടമായിട്ട് ഏയ് കൊള്ളാട്ടോ എന്ന് ആർക്ക് തോന്നണം? ഭഗവാന് തോന്നണം. അവൻ മിടുക്കനാണ്, മനസ്സിരുത്തിയൊക്കെ ചെയ്യണേ. അങ്ങനെ ഭഗവാൻ പറയുമ്പോഴാണ് നമ്മൾ നന്നാകുന്നത്. ആ ഒരു സങ്കല്പത്തിൽ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച്, ഭഗവാന്റെ രീതികളനുസരിച്ച്, ക്ഷേത്രത്തിൻ്റെ രീതികളനുസരിച്ച്, ക്ഷേത്ര ചൈതന്യത്തിൻ്റെ രീതികളനുസരിച്ച് ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തപ്പോഴാണ് ക്ഷായതേ, അതായത് ഇത് ക്ഷേത്ര നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ക്ഷേത്രമാകുന്നത്, ദുരിതങ്ങളിൽ നിന്ന് ഉയർത്തുന്ന അവസ്ഥയിലേക്ക് എത്ര. അപ്പം ആ സങ്കല്പം നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. എപ്പോഴും നമ്മൾ നിരീക്ഷിക്കേണ്ടത് എത്ര കേമനാവാന്നല്ല അമ്പലത്തിൽ, എത്ര താഴ്മയോടെ നിൽക്കുക. ഇപ്പം ഈ പിന്നെ ഇന്നാള് എന്താ വെച്ചാൽ ഒരു അമ്പലത്തിൽ തന്നെ ഞാനിങ്ങനെ കണ്ടപ്പം ഒരു തിരുമേനി ഇപ്പം പറഞ്ഞ എന്തോ പായസം മറ്റോ തലപ്പള്ളി വെച്ചിട്ടുണ്ട്. അദ്ദേഹം എന്തോ ഒരു അത്യാവശ്യത്തിന് അങ്ങോട്ട് പോയി എന്ന് കരിയുമായിരിക്കും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ വന്നയാൾക്ക് പ്രസാദം കിട്ടിയില്ല. ഏയ് നമ്പൂരി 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 എന്ന് വിളിച്ച് ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ആരെ? അദ്ദേഹത്തെ. ഒരാൾ നമ്മൾ സൈഡിൽ നിന്ന് കേൾക്കുക, മോശമാണ്. നമ്മളെന്താ കാര്യം വെച്ചാൽ അത് ആര് ആചാര്യന്മാരായിക്കോട്ടെ, ഏത് മനുഷ്യനായിക്കോട്ടെ, കാരണം നമ്മൾ ആ ഭഗവാനെ പൂജ കഴിക്കുന്ന ആരാളും ആവട്ടെ, ആ ഭഗവാന്റെ പാത്രം കഴുകുന്ന വ്യക്തിയാവട്ടെ, ആ ഭഗവാന്റെ മുമ്പിൽ ഇടയ്ക്ക കൊട്ടുന്ന വ്യക്തിയാവട്ടെ, അതൊക്കെ അവർ ഭഗവാന് ചെയ്യുന്ന കർമ്മങ്ങൾ. അവർക്കൊക്കെ നമ്മൾ പുച്ഛിക്കാത്തൊരവസ്ഥ നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ അവരെയൊക്കെ പുച്ഛിക്കുമ്പോൾ അത് നമ്മുടെ ഒരു നന്മയായ ഭക്തിയല്ല അവിടെ കാണണേ. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവരൊന്നും പ്രതികരിച്ചില്ലെങ്കിൽ പോലും ഈ ദുരിതങ്ങൾ നമ്മൾ വരും. അപ്പം ഞാനിങ്ങനെ അവരോട് പറഞ്ഞു, "ഏയ് ഇങ്ങനെ നമ്പൂരി എന്നൊന്നും വിളിക്കണ്ട, അദ്ദേഹം അങ്ങനെ വിളിക്കരുത്, അദ്ദേഹം നമ്പൂരിയല്ലേ." അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഒരാക്കടെ എന്താ പറയണ അങ്ങനെയൊക്കെ വിളിക്കണ ഓരോക്കടെ ചിന്തകളാണ്, ഒരാളുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങളാണ്, അവരുടെ അഹങ്കാരമാണ്. അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഒരു ശിവശങ്കരൻ നായർ എന്ന് പറഞ്ഞ ആൾ അച്ഛനാണെന്ന് വെച്ചാൽ അച്ഛനെ എടോ നായരെ നമ്മൾ വിളിക്കാറില്ല അല്ലേ? ഞാൻ പിന്നെ അവരോടത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ അമ്പലത്തിലെ ഓരോ പരിചാരകന്മാരും ദേവന് വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ്. അവരെ പരമാവധി പുച്ഛങ്ങളുണ്ടായിരിക്കുക. അമ്പലത്തിലെ ഓരോ കർമ്മങ്ങളും അമ്പലത്തിനെ ചിട്ടപ്പെടുത്തുകയാണ്, അതിനെ നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക. അമ്പലത്തിലെ ഓരോ രീതികളും ഓരോ കാര്യങ്ങളും അതിന് ഭഗവാന് വേണ്ടിയിട്ടുള്ള അതിനെ നമ്മൾ ബഹുമാനിച്ചു പഠിക്കുക. അമ്പലത്തിലെ ഓരോ ശുദ്ധവൃത്യാദികളും ചൈതന്യം കൂട്ടാൻ വേണ്ടിയുള്ള അതിനെ ഇപ്പം നിവേദ്യം എന്ന് പറയുന്ന സമയത്ത് ആൾക്കാർ പുറത്തേക്ക് പോകാൻ പറയും. കാരണം നിവേദ്യം കണ്ണുകൊണ്ട് പോലും കണ്ട് എച്ചിലാവരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് അനുസരിക്കുമ്പോഴാണ് ഭഗവാന് ശക്തി കൂടുന്നത്. ആ അനുസരിക്കുന്ന ഭാവത്തിലാണ് ഭഗവാൻ കണ്ടോ എനിക്ക് വേണ്ടി അവൻ മാറുന്നെന്ന് പറയുമ്പോൾ ഭഗവാൻ കൂടെ വരുക നമ്മുടെ കൂടെ, എന്നയ്ക്ക് വേണ്ടി അവൻ മാറുന്ന ഭഗവാൻ നമ്മുടെ കൂടെ. അപ്പൊ ആ ഒരു സങ്കല്പത്തിലേക്ക് ഈശ്വര ദർശനങ്ങൾ മാറ്റുകയും ബലിക്കല്ല് ഒരുപാട് പേര് സംശയം ചോദിച്ച കാരണം അതിൻ്റെ കാര്യങ്ങൾ അതിഗംഭീരമായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് ഭഗവാന്റെ തന്നെ വേണ്ടപ്പെട്ട കാര്യങ്ങളാണ്. അതിനെ മറ്റൊരു രീതിയിൽ കാണാൻ നിൽക്കരുത്. മാക്സിമം ധൃതി പിടിച്ച് ബലിക്കലിൻ്റെ അടുത്തോടെ പ്രദക്ഷിണം വെക്കാതിരിക്കുക, കാല് തൊടാതിരിക്കുക. ലോകത്ത് നമ്മുടെ മൂത്തവരെ പോലും എന്റെയൊക്കെ ഇപ്പോഴും അച്ഛൻ്റെയൊക്കെ ഇടുന്ന ചെരുപ്പ് ഞങ്ങളിടാനിടില്ല. കാരണം അച്ഛൻ്റെ ചെരുപ്പിട്ടാൽ ചെരുപ്പിനെ ചവിട്ടിയാൽ ഞങ്ങളെ കൊണ്ട് തൊട്ട് കൊലയിപ്പിക്കും അമ്മ. ഇപ്പോഴും അതാണ്. അങ്ങനെ അത്രയ്ക്ക് അതിന് പോലും ആ പ്രാധാന്യം കൊടുക്കുമ്പോൾ ദേവൻ്റെ ബലിക്കല്ലൊന്ന് ആലോചിച്ച് നോക്കും. അപ്പം ആ ഒരു രീതിയിലേക്ക് നമ്മുടെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ദർശനം നടത്തുക. ഇനി അഥവാ അബദ്ധം തൊട്ട് പോകുമ്പം എൻ്റെ ഭഗവാനെ പൊറുക്കണേ ക്ഷമിക്കണേ എന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. വീണ്ടും തൊട്ട് തലേ വെക്കാൻ നിൽക്കണ്ട, പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്തോളൂ, അതിൻ്റെ ശ്രേയസ് കിട്ടും. ഒട്ടനവധി കാര്യങ്ങളുണ്ട് ക്ഷേത്രദർശനത്തിൽ മനസ്സിലാക്കാവേണ്ട. അത് ഓരോരോ അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പറയണത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ഭക്തി, നമ്മുടെ മനസ്സ്, നമ്മുടെ എല്ലാം ദേവന് സമർപ്പിക്കുമ്പോഴാണ് ഒരു ദർശനത്തിൻ്റെ പ്രാധാന്യത്തിലേക്ക് വരുന്നത്. നമ്മുടെ പൂർണ്ണമായി നിൽക്കുന്ന സമർപ്പണമാണ്, സത്യത്തിലേക്കുള്ള സമർപ്പണമാണ്, നന്മയിലേക്കുള്ള സമർപ്പണമാണ്. അത് തന്നെയാണ് ശതം ത്രായതേ, നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ക്ഷേത്രമാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.